വേദിയിലിരിക്കുന്ന ബഹുമാന്യരായ അതിഥികളെ, പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത്തരത്തിലുള്ളൊരു പരിപാടി ഇവിടെ കാസർഗോഡ് സംഘടിപ്പിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ച് നമുക്ക് ഏറെക്കുറെ ധാരണകളുള്ളതാണ്. റിയാസ് മൗലവിയുടെ കുറ്റവാളികൾക്കെതിരെ, കൊലപാതകികൾക്കെതിരായ വളരെ ദൗർഭാഗ്യകരമായ ഒരു കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ പലതരത്തിലുള്ള ചർച്ചകൾ ഇവിടെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ച എന്ന് പറയുന്നത്, ഇത്തരമൊരു കോടതി വിധി, അത് കാസർഗോഡ് ആദ്യത്തെ ഒരു വിധിയല്ല അത്തരത്തിലുള്ള കേസുകളിൽ, മറിച്ച് പലപ്പോഴും നിരന്തരമായി കാസർഗോഡ് കേന്ദ്രീകരിച്ചുകൊണ്ട് സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങളുടെയും അതിക്രമങ്ങളുടെയും ഒരു പരമ്പരയുണ്ട്. ആ പരമ്പരകൾ നമ്മൾ അന്വേഷിച്ചു നോക്കിയാൽ, അതിൻ്റെ കണക്കെടുത്ത് നോക്കിയാൽ, സംഘപരിവാർ പ്രവർത്തകർ പ്രതികളായി വരുന്ന ഒരുപാട് കേസുകൾ, അതിലെ പ്രതികളെ വെറുതെ വിടുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ കാസർഗോഡ് ടൗൺ, ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ തന്നെ ഒരു പത്ത് വർഷത്തെ കണക്കെടുത്ത് നോക്കിയാൽ സംഘപരിവാർ കൊലപ്പെടുത്തിയ റിയാസ് മൗലവി അടക്കം ആറ് മുസ്ലിങ്ങളെ സംഘപരിവാറുകാർ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ആ ആറ് കേസുകളിൽ നാല് കേസുകളിലും പ്രതികളെ വെറുതെ വിടുന്ന ഒരു സാഹചര്യം ഇവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇത് യാദൃശ്ചികമായി സംഭവിക്കുന്ന ഒന്നല്ല. പ്രത്യേകിച്ച് റിയാസ് മൗലവിയുമായി ബന്ധപ്പെട്ട് ആ കേസ് നമ്മളൊക്കെയും ഫോളോ ചെയ്തിട്ടുള്ളവരാണ്. അതില് പ്രതികളെ ഉടൻ പിടികൂടിയിട്ടുണ്ടായിരുന്നു. കേസ് നടക്കുന്ന സന്ദർഭത്തിൽ അവര് റിമാൻഡിലായിരുന്നു. അവർക്കെതിരെ വളരെ നല്ല രീതിയിൽ തന്നെയുള്ള തെളിവുകൾ പല രൂപത്തിൽ പ്രോസിക്യൂഷൻ ആ തെളിവുകളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ടാണ് കേസ് മുന്നോട്ട് കൊണ്ടുപോയത്. എന്നിട്ട് എന്തുകൊണ്ട് അവർ വെറുതെ വിടപ്പെട്ടു എന്നതിനെക്കുറിച്ച് ഉള്ള ചർച്ചകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും. അതിൽ പ്രധാനമായിട്ടും അതിൻ്റെ ചാർജ് ഷീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പ്രതികൾക്കെതിരെ ചുമത്തിയ കേസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെയും പല അപാകതകളും അതിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഇവിടെ സംസാരിക്കപ്പെടും.
ഇത് തുടക്കം മുതൽ തന്നെ പോലീസ് ഈ കേസ് കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പല പ്രശ്നങ്ങളും ഇതിന്റെ തുടക്കത്തിൽ തന്നെ അതിന്റെ കുടുംബക്കാർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇതിൽ പ്രതികളെ പിടികൂടിയ ഉടനെ ഇതിലെ എഫ് ഐ ആറുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ചാർജ് ഷീറ്റ് സമർപ്പിച്ച സമയത്ത് തന്നെ ഗൂഢാലോചനയും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടാണ്, അങ്ങനെ ഒരു സംഗതിയെ ഇതിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടാണ് ചാർജ് ഷീറ്റ് ഉണ്ടായിരുന്നത്. അന്ന് തന്നെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഇത് യാദൃശ്ചികമായി സംഭവിച്ചൊരു കൊലപാതകമല്ല. പോലീസ് ആദ്യം തന്നെ ഇത് മദ്യലഹരിയിൽ സംഭവിച്ച ഒരു കൊലപാതകം, ഒരു യാദൃശ്ചികമായി നടന്ന ഒരു സംഭവം എന്ന നിലയിലാണ് ഇതിനെ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ റിയാസ് മൗലവി കൊലപാതകം നടക്കുന്നതിന്റെ തൊട്ടു മുമ്പ്, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ദക്ഷിണ കന്നഡയിലെ സംഘപരിവാർ നേതാവ്, ബി ജെ പി നേതാവ് നളിൻകുമാർ ഷെട്ടി കട്ടീൽ ഇവിടെ വന്ന് പ്രഭാഷണം നടത്തിയതും ആ പ്രഭാഷണത്തിലെ വളരെ വിദ്വേഷജനകരമായ പരാമർശങ്ങളും ഇവിടെ ഉണ്ട്. ഈ പ്രതികൾ ആ പരിപാടിയിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട തെളിവുകളടക്കമുണ്ട്. അതൊക്കെ ഉണ്ടായിട്ടും അതിലേക്ക് യാതൊരു തരത്തിലുള്ള അന്വേഷണങ്ങളും പോകാതെ ഇതിന്റെ പിന്നിലുള്ള ഒരു ഗൂഢാലോചനയെ കുറിച്ച് അല്ലെങ്കിൽ അത് മറച്ചു വെക്കുന്ന രൂപത്തിൽ പോലീസിന്റെ ഇടപെടൽ ഉണ്ടായതിനെ തുടർന്ന് ഇതിന് സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ അത് പല രൂപത്തിൽ സംസാരിച്ചിട്ടും അങ്ങനെ ഒരു ഗൂഢാലോചന അന്വേഷിക്കുവാൻ പോലീസോ സർക്കാരോ മുൻകൈ എടുത്തിട്ടില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഈ ഈ കേസുകളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഇതിന് വളരെ കൃത്യമായ ചില കളികൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം ഇന്ത്യയിൽ സംഘപരിവാർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഏത് രൂപത്തിലാണ് ഇന്ത്യയുടെ ഭരണകൂടത്തെ അല്ലെങ്കിൽ ഇന്ത്യയിലെ സകലമായ അധികാരങ്ങളും അവർ കൈപ്പിടിയിൽ ഒതുക്കിയത് എന്നത് നമ്മളിങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ആളുകൾക്കിടയിൽ, ജനങ്ങൾക്കിടയിലുള്ള ഈ വിദ്വേഷങ്ങളും ധ്രുവീകരണങ്ങളും സൃഷ്ടിക്കുക എന്നത് മാത്രമല്ല, ഇവിടുത്തെ എല്ലാ സംവിധാനങ്ങളെയും തങ്ങളുടെ വരുതിയിൽ കൊണ്ടുവരിക എന്നതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അവരുടെ അജണ്ടകളെ ഏറ്റവും സുഗമമായി നടത്താക്കാൻ ഇവിടുത്തെ എല്ലാവിധത്തിലുള്ള സംവിധാനങ്ങളെയും അവരുടെ കൈപ്പിടിയിൽ ഒതുക്കുകയാണ്. ഇവിടുത്തെ ലെജിസ്ലേറ്റീവിലുള്ള അവരുടെ പവറും അതുപോലെ തന്നെ ബ്യൂറോക്രസിയിലുള്ള സ്വാധീനങ്ങളും ജുഡീഷ്യറിയിലുള്ള സ്വാധീനങ്ങൾ വരെ നമ്മൾ പല രൂപത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പോലീസ് സംവിധാനം അതെങ്ങനെയാണ് അവർക്ക് ഫേവറായിട്ട് വർത്തിക്കുന്നത് എന്നതൊക്കെയും പല രൂപത്തിൽ നമ്മൾ ഇന്ത്യ രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളിലും അത് കണ്ടിട്ടുണ്ട്. കേരളത്തെക്കുറിച്ച് എപ്പോഴും നമ്മൾ പറയാറുള്ളത് കേരളം എന്ന് പറയുന്നത് സംഘപരിവാറിനെ പ്രതിരോധിക്കുന്ന ഒരു സംസ്ഥാനമാണ്, അല്ലെങ്കിൽ അവർക്ക് യാതൊരു തരത്തിലും അവരുടെ ഒരു അജണ്ടകളെയും ഇവിടെ അനുവദിക്കുകയില്ല എന്നൊക്കെയുള്ള വർത്തമാനങ്ങൾ നിരന്തരമായി നമ്മൾ കേൾക്കാറുണ്ട്. കേരളം ഭരിക്കുന്ന ഭരണാധികാരികൾ പലപ്പോഴും അതൊന്നും ഇവിടെ നടക്കില്ല എന്നൊക്കെ ഡയലോഗുകളായിട്ടൊക്കെ പറയാറുണ്ട്. പക്ഷേ അത് കേവലം ഡയലോഗുകളായി മാത്രം നിൽക്കുകയും നമ്മളുടെ അനുഭവങ്ങൾ തിരിച്ചാവുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ ഇവിടെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോ പിന്നെ രാഷ്ട്രീയപരമായി അല്ലെങ്കിൽ പവർ പൊളിറ്റിക്സിൽ ബി ജെ പിക്ക് ഇവിടെ സീറ്റുകളില്ല എന്ന് നമ്മളൊരു വസ്തുതയായിട്ട് പറയുന്നുണ്ട് എങ്കിലും സംഘപരിവാറിന്റെ മറ്റു രീതിയിലുള്ള സ്വാധീനങ്ങൾ ഇവിടെ ധാരാളമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളിപ്പോ അതിന്റെ സാംസ്കാരിക പരിസരം എടുത്തു നോക്കിയാൽ സാംസ്കാരികമായി ഹിന്ദുത്വ അജണ്ടകളെ പുൽകുന്ന രൂപത്തിലുള്ള വലിയൊരു പ്രവണതകൾ കേരളത്തിന്റെ പരിസരങ്ങളിൽ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് നമ്മൾ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഭവിച്ചത്. രാമക്ഷേത്രം ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമാണ് എന്നത് പകൽ വെളിച്ചം പോലെ വ്യക്തമായിട്ടും അതിനെ കേവലം ഒരു വിശ്വാസത്തിന്റെ മതത്തിന്റെ വിഷയമല്ലേ എന്ന രീതിയിൽ പല ആളുകളും സംഘപരിവാറിനോട് എതിര് നിൽക്കുന്നവരാണ് എന്ന് പറയുന്നവർ പോലും അതിനെ ആ രൂപത്തിൽ അതിനെ സ്വീകരിക്കുകയും അക്ഷതം കൈമാറുന്ന ചടങ്ങിൽ പങ്കെടുക്കുകയും അതിനെ പ്രകീർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന രൂപത്തിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ ഒരർത്ഥത്തിൽ ഹിന്ദുത്വ അജണ്ടകളെ വളരെ നോർമലൈസ് ചെയ്യപ്പെടുന്ന രൂപത്തിൽ കേരളത്തിന്റെ സാംസ്കാരിക പരിസരങ്ങൾ മാറി എന്നതിന്റെ ഒരു തെളിവാണ്. ഇനി മറ്റൊരു വശത്ത് പരിശോധിച്ചാൽ നേരത്തെ പറഞ്ഞ ഇവിടുത്തെ സിസ്റ്റത്തിൽ എങ്ങനെയാണ് ഇടപെടുന്നത്, അതിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് പോലീസ് സംവിധാനത്തിൽ തന്നെയാണ്. കാരണം കാസർഗോഡ് നടന്നിട്ടുള്ള സംഭവങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ ഇപ്പോ റിയാസ് മൗലവിയുടെ വിഷയത്തിൽ തന്നെ നമ്മളിപ്പോ കോടതി അങ്ങനെ വിധിച്ചു, അത് കോടതിയുടെ ഒരു പ്രശ്നമാണ്, അല്ലെങ്കിൽ കോടതി അതില് പക്ഷപാതിത്വം കാണിച്ചു, അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ അതിൽ പരാജയപ്പെട്ടു എന്നതൊക്കെ പറയുന്ന അല്ലെങ്കിൽ ആ രൂപത്തിലൊക്കെ വിലയിരുത്തുന്നതിനേക്കാൾ കൂടുതൽ ഇവിടെ വിലയിരുത്തപ്പെടേണ്ടത് പോലീസിന്റെ ഇടപെടൽ തന്നെയാണ്. കാരണം അതാണ് ഈ കേസിന്റെ തുടക്കം മുതൽ നമുക്ക് കാണാൻ കഴിയുന്ന വലിയൊരു വസ്തുത എന്ന് പറയുന്നത്. വളരെ പക്ഷപാതപരമായ രീതിയിലാണ് ഇവിടെ അത്തരം കേസുകളെ പോലീസ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതിന്റെ തെളിവ് കൂടിയാണ് റിയാസ് മൗലവി അടക്കമുള്ള ഈ പ്രദേശത്ത് തന്നെയുള്ള വ്യത്യസ്തങ്ങളായ കൊലപാതക കേസുകളിൽ എങ്ങനെയാണ് പ്രതികളാക്കപ്പെടുന്നവർ, ആർ എസ് എസുകാർ പ്രതികളായി വരുന്ന വിഷയങ്ങളിൽ അവർ വെറുതെ വിടപ്പെടുന്നു എന്നത് പരിശോധിച്ചു നോക്കിയാൽ അതിനെ അന്വേഷിച്ച പോലീസ് സംവിധാനത്തിന്റെ വലിയ വീഴ്ചകൾ അതിൽ നമുക്ക് കാണാൻ കഴിയും. കേരളത്തിൽ തന്നെ അത്തരം കേസുകൾ ധാരാളമുണ്ട്. ഇപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട കേസ് ആലപ്പുഴയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനെട്ടിനാണ് രാത്രിയാണ് ഷാൻ കൊല്ലപ്പെടുന്നത്. ഷാൻ കൊല്ലപ്പെട്ട് പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ പിറ്റേന്ന് പുലർച്ചെ രഞ്ജിത്ത് ശ്രീനിവാസൻ കൊല്ലപ്പെട്ടു. രണ്ട് കേസിലെയും പ്രതികൾ പിടികൂടപ്പെട്ടു. പക്ഷെ ആ രണ്ട് കേസിന്റെയും അവസ്ഥ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ അതിൽ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകത്തിലെ പ്രതികളെ അവരുടെ കേസ് വളരെ വേഗത്തിൽ നടക്കുകയും വളരെ പെട്ടെന്ന് തന്നെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മൾ കേട്ടുകേൾവില്ലാത്ത വിധത്തില് അതിലുള്ള മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ വിധിക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു വിധി വളരെ പെട്ടെന്ന് കേരളത്തിന്റെ കോടതിയിൽ നിന്ന് പുറത്തു വരികയാണ്. അതേസമയം ആ രഞ്ജിത്ത് ശ്രീനിവാസൻ കൊലപാതകത്തിന് കാരണമായ ഷാൻ വധക്കേസിലെ ആ പ്രതികളെ പിടികൂടിയിട്ട് എന്താണ് സംഭവിക്കുന്നത്? ആ കേസ് വളരെ ഇഴഞ്ഞു നീങ്ങുകയാണ്. അതിൽ പ്രാഥമികമായ രീതിയിലുള്ള അന്വേഷണങ്ങൾ പോലും പുരോഗമിക്കാത്ത അവസ്ഥയിൽ അത് നിൽക്കുക എന്ന് എന്തുകൊണ്ടാണ്? അപ്പോ ഇതൊക്കെ പരിശോധിക്കുമ്പോൾ പോലീസ് സംവിധാനം എന്ന് പറയുന്നത് ഈ ഇവിടെ ആരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്? ഇവിടെ ഭരിക്കുന്ന സർക്കാർ ഇടതുപക്ഷം ഞങ്ങൾ സംഘപരിവാറിനെതിരാണ്, ആർ എസ് എസിനെ പ്രതിരോധിക്കുന്നവരാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇവിടുത്തെ പോലീസ് സംവിധാനം ആരുടെ നിയന്ത്രണത്തിലാണ് എന്ന ക്വസ്റ്റ്യനുകൾ ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. അതിനെ അത്ര നിസ്സാരമായിട്ട് തള്ളാൻ കഴിയാത്ത വിധത്തിൽ തന്നെ അത് പ്രകടമായിട്ട് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കാസർഗോഡ് എന്ന് പറയുന്നത് സംഘപരിവാറിന്റെ കേരളത്തിലെ ഒരു പരീക്ഷണശാലയാണ്. അതിനെ നിയന്ത്രിക്കുന്നത് ആർ എസ് എസിലെ പല രൂപത്തിലുള്ള ലോബികൾ കാസർഗോഡ് അതിനു വേണ്ടിയിട്ട് കൃത്യമായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആലോചിച്ച് നോക്കിയാൽ ഈ ചൂരി പ്രദേശം, ഈ കാസർഗോഡ് ടൗണിനടുത്തുള്ള പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ പല കൊലപാതകങ്ങളും അക്രമങ്ങളും നടക്കുന്നു. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന് പിന്നിൽ വലിയൊരു കലാപം ഇവിടെ രൂപപ്പെടുത്താൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കലാപം ഇവിടെ രൂപപ്പെടുകയാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ നഷ്ടം സഹിക്കേണ്ടി വരുന്നത് മുസ്ലിം വിഭാഗത്തിന് തന്നെയായിരിക്കും. കാരണം എന്താ, ഈ ടൗൺ പ്രദേശത്തുള്ള കച്ചവടം, ബിസിനസ് സംരംഭങ്ങൾ എന്ന് പറയുന്നത് അത് ഭൂരിപക്ഷവും മുസ്ലിങ്ങളുടേതാണ്. ഇവിടെ ഈ ടൗൺ പ്രദേശത്ത് അങ്ങനെ ഒരു കല കലാപം ആളിപ്പടരുകയാണ് എങ്കിൽ നിരവധിയായ അത്തരം വലിയ നഷ്ടങ്ങൾ ഇവിടെ സംഭവം. അങ്ങനെ അതിനെ കേന്ദ്രീകരിച്ച് തന്നെ മുസ്ലിം സമൂഹത്തിന്റെ അത്തരം എക്കണോമിക്കൽ ക്യാപിറ്റലുകൾ തകർക്കുക എന്ന രീതിയിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയുള്ള ആസൂത്രിതമായ ഇടപെടലുകൾ സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ ബാധ്യതപ്പെട്ട സർക്കാരുകൾ അതിന് അതിനെ വേണ്ട രീതിയിലുള്ള നടപടികൾ എടുക്കുന്നില്ല എന്നൊരു യാഥാർത്ഥ്യം ഇവിടെയുണ്ട്. പോലീസ് സംവിധാനം അതിനെ ഇത്തരം അജണ്ടകളെ ചെറുക്കേണ്ട, ആ അത്തരം ക്രിമിനലുകളായ ആളുകളെ വരുതിയിൽ നിർത്തേണ്ട, അവരെ പ്രതിരോധിച്ച് നിർത്തേണ്ട, അവരുടെ അവരെ ചെയ്യുന്ന അതിക്രമങ്ങൾക്ക് തക്കതായ ശിക്ഷ നൽകേണ്ട സംവിധാനങ്ങൾ ദുർബലമാകുമ്പോൾ അല്ലെങ്കിൽ അവരുടെ താല്പര്യത്തിനനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ സംഭവിക്കുന്നത് കൂടുതൽ കൊലപാതകങ്ങളും അതിക്രമങ്ങളും ഒക്കെ ചെയ്യാൻ സംഘപരിവാറിന്റെ അജണ്ടകളെ വിജയിപ്പിക്കാൻ ആവശ്യമായ രീതിയിലുള്ള അത്തരം കൂടുതൽ പ്രചോദനങ്ങൾ നൽകുന്ന രൂപത്തിലുള്ള ഇടപെടലുകൾ അവർ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വലിയ ബാധ്യതകളുണ്ട്. ഇവിടുത്തെ ഇത്തരം സംഘപരിവാറിന്റെ അജണ്ടകൾ ഇവിടെ വിജയിപ്പിക്ക എടുക്കാതിരിക്കാനുള്ള വലിയ ജാഗ്രത ഇവിടുത്തെ ജനസമൂഹത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. അത്തരം സമ്മർദ്ദങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. അത്തരം സമ്മർദ്ദങ്ങൾ ഉയർന്നു വരാനുള്ള ഒരു സഹായകരമായി ഇത്തരം പരിപാടികളും ഇടപെടലുകളും മാറട്ടെ എന്നതാണ് സോളിഡാരിറ്റി ആഗ്രഹിക്കുന്നത്. ധാരാളം ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആധികാരികമായിട്ട് സംസാരിക്കാനുണ്ട്. അവരെ പ്രത്യേകം ഈ പരിപാടിയിലേക്ക് എന്നെ അവരുടെ സംസാരം നിങ്ങൾ എല്ലാവരും സാഗൂതം ശ്രദ്ധിക്കണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.